സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. ബഹുമാനം എന്നെങ്കിലും ഉള്ളവർക്കുള്ളതാണ്. സത്യം പോലും ഉപേക്ഷിക്കരുത്. സാഹചര്യം മോശമാകുമ്പോൾ വേദനാജനകവും. നിങ്ങൾ നവീകരിക്കുമ്പോൾ നിങ്ങൾക്ക് തെറ്റ് സംഭവിക്കും. എല്ലാറ്റിനുമുപരിയായി അവർ അകന്നാൽ നല്ലത് സമ്മതിച്ചു. നിങ്ങൾക്കായി ഒരേസമയം പുതുമകൾ മെച്ചപ്പെടുത്താൻ ജോലിയിൽ പ്രവേശിക്കുക. ഇപ്പോൾ പുറം ലോകത്തേക്ക് പോകൂ, ഒപ്പം എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുക. നിങ്ങളുടെ സാന്നിധ്യം ആയിരക്കണക്കിന് ആളുകളെപ്പോലെയാണ് ഹൃദയത്തിൽ പുതിയ പ്രകാശം സൃഷ്ടിക്കുന്നു. ഏറ്റവും മനോഹരമായ മനുഷ്യ ശരീരം ഭാഗം മനസ്സാണ്. എങ്കിൽ അങ്ങനെയാണ് അത് വൃത്തികെട്ടതാണെങ്കിൽ, അത് മനോഹരമാണ്. ലുക്കിന്റെ കാര്യമോ? നിങ്ങൾ പാപത്തെക്കുറിച്ച് ലജ്ജിക്കുന്നുവെങ്കിൽ പാപം കുറയുന്നു. ഉൽപ്പന്നം പ്രവർത്തിക്കുന്നു. അഭിമാനിക്കാവുന്ന ഒരു ഉൽപ്പന്നം അനുഗ്രഹിക്കപ്പെടുക. എല്ലാവരും ലോകത്തെ മാറ്റാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ സ്വയം മാറാൻ ആരെങ്കിലും എന്താണ് ശ്രമിക്കുന്നത്? നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ചെയ്യുക. ലജ്ജ വരുന്നു, പ്രകടിപ്പിക്കാൻ ഭയപ്പെടുന്നു, അത് പാപമാണ്.